Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. അതിനു മുന്നേ ഈ ആഴ്ചയിലെ വീക്കിലി അനാലിസിസ് നടത്തിയതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കാം. നമുക്ക് നോക്കിയാൽ കാണാം, കൃത്യമായി നമ്മൾ പറഞ്ഞ അതേ ഏരിയാസിലൊക്കെ മാർക്കറ്റ് സഞ്ചരിച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയ വരെ മാർക്കറ്റ് സഞ്ചരിച്ചതിന് ശേഷം വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഈ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. വളരെ കൃത്യമായിട്ടാണ് ഈ ആഴ്ചയിലെ വീക്കിലി അനാലിസിസ് നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അതുപോലെ തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നാണ് ഇതിന് മുന്നേ സപ്പോർട്ട് എടുത്ത് പോയിരിക്കുന്നത്. ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വൺ ഡേയിൽ നോക്കുന്ന സമയത്ത് ചെറിയൊരു ബെയറിഷ് ആണ് മൂവ്മെന്റ് ആണ് കാണുന്നത്. ഒരുപക്ഷെ ഈ ഏരിയയിലേക്ക് സപ്പോർട്ട് എടുക്കാനായിരിക്കാം. അപ്പോൾ ഇത്രയാണ് വൺ ഡേയിൽ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ലെവലിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. അതിന്റെ പ്രൈസ് മാർക്ക് ചെയ്തിട്ടുണ്ട് 62.455, അതുപോലെ 62.019 ആണ്. അതുപോലെ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന സപ്പോർട്ടിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്യാം. 60.658, അതുപോലെ 60.086 ആണ്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഒരുപക്ഷെ 50 മിനിറ്റ്സിൽ കുറച്ചും കൂടി ക്ലാരിറ്റിയോടുകൂടി കിട്ടാൻ സാധ്യതയുള്ള ലെവലാണ്. അത് നമുക്ക് 50 മിനിറ്റ്സ് വരുന്ന സമയത്ത് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ സപ്പോർട്ടായിട്ട് വരച്ചിടുന്നുണ്ട്. ഇത്രയാണ് 1 അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ലെവൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. ഈ ലെവലിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം. ഇവിടെ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് വന്ന റീടെസ്റ്റ് ഒക്കെ എടുത്തത്. മാത്രമല്ല അതിന് മുകളിൽ നിന്നൊരു നല്ലൊരു സപ്ലൈ നടന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുകളിലോട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് വെക്കുന്നത്. ഈ ലെവലിലേക്കാണ് വെക്കുന്നത്. ഈ ലെവലിലേക്ക് വെച്ചിട്ട് ഇതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിലെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 61.952, അതുപോലെ 61.766 ആണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ആണ് ഇപ്പോൾ മാർക്കറ്റ് കറന്റ്ലി റിവേഴ്സ് എടുത്ത് കയറി പോകുന്നത്. ആ ഒരു ലെവലിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് സപ്പോർട്ടായിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇതിന്റെ കളറ് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെയും പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. 61.176, അതുപോലെ 60.916 ആണ്.
അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു ഏരിയ എന്ന് പറയുന്ന ഈ ലെവലായിരുന്നു. അതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ആ ലെവലിൻ്റെ പ്രൈസ് 59.828, അതുപോലെ 59.526 ആണ്. ഇനി 50 മിനിറ്റ്സിൽ എൻട്രി സാധ്യത എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് അടുത്ത ഒരു ലെവല് മാർക്കറ്റ് സഞ്ചരിക്കാൻ സാധ്യതയുള്ളൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവൽ വരെ മാർക്കറ്റ് പോകാനുള്ള നല്ല സാധ്യത ഉണ്ട്. ഏറെക്കുറെ അതിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ആ ലെവലിൽ നിന്നിട്ട് ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ശ്രദ്ധിക്കേണ്ട കാര്യം നല്ലൊരു കൺഫർമേഷൻ ആയിരിക്കണം. നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഇവിടേക്ക് വരാം. ഇത് ബ്രേക്ക് ചെയ്തിട്ട് ഇത് സപ്പോർട്ട് എടുക്കാം. ഇതാണ് ആദ്യത്തെ ഒരു എൻട്രി ചാൻസ് എന്ന് പറയുന്നത്. ഇനി സപ്പോർട്ട് എടുത്തതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഒരിക്കൽ കൂടി പോയിട്ട് മുകളിൽ ഈ ഒരു ലെവൽ 50 മിനിറ്റ്സിന്റെ നേരത്തെ വരച്ചിരിക്കുന്ന ഈ റെസിസ്റ്റൻസ് ലെവൽ വരെ മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. റെസിസ്റ്റൻസിനെ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ളത് 1 അവറിന്റെ നല്ല സ്ട്രോങ് ഏരിയയിലേക്കാണ്. ആ ഒരു ഏരിയയിൽ നിന്നും ഒരുപക്ഷെ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരാൻ സാധ്യത കാണുന്നുണ്ട്. മാർക്കറ്റ് നമ്മൾ ഹൈ ടൈം ഫ്രെയിമിൽ നോക്കിയ പോലെ തന്നെ ഒരു ബെയറിഷിന്റെ ഒരു സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മുകളിലോട്ട് പോകുന്ന റെസിസ്റ്റൻസ് എടുക്കാനായിരിക്കും. ആ റെസിസ്റ്റൻസിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു എൻട്രി താഴോട്ടേക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു സപ്പോർട്ട് ഏരിയ എന്നൊക്കെ പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ നോക്കിയാൽ കാണാം. ഇവിടെ വന്ന് മാർക്കറ്റ് ഒരു പുൾ ബാക്ക്, ഈ ഏരിയയിൽ നിന്നൊരു പുൾ ബാക്ക് എടുത്ത് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ടാണ് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് എത്തുന്ന സമയത്ത് നല്ല രീതിയിൽ ഒരുപക്ഷെ റിയാക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അതിന് റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ട്രേഡ് എടുക്കാം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് നെക്സ്റ്റ് സപ്പോർട്ട് ഏരിയ. അതിൻ്റെ എല്ലാം പ്രൈസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ട്രേഡ് എടുക്കുന്നത് ഒരിക്കലും ബ്ലൈൻഡായിട്ട് എടുക്കരുത്. ഏരിയാസിലേക്കൊക്കെ മാർക്കറ്റ് എത്തുന്ന സമയത്ത് ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ് നോക്കിയെടുക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇനി മാർക്കറ്റ് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തെത്താൻ സാധ്യതയുള്ള ഒരു 50 മിനിറ്റ്സിന്റെ ഒരു ചെറിയൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയും കൂടിയാണ്. അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് അവിടേക്ക് എത്തുകയാണെങ്കിൽ അവിടെ നിന്ന് ചിലപ്പോൾ ഒരു റിയാക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചും മാർക്ക് ചെയ്യുന്നുണ്ട്, 63.133, അതുപോലെ 62.933 എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ USOIL price movement analysis. Trade എടുക്കുന്ന ആളുകളെല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.